aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകും. അവസാനം വരെ പരിഗണനയിൽ ഉണ്ടായിരുന്ന DCC president VS ജോയിയെ മറികടന്നാണ് ആര്യാടൻ ഷൗക്കത്തിന് നറുക്ക് വീഴുന്നത്. 2016-ൽ കൈവിട്ടുപോയ MLA സ്ഥാനം വീണ്ടും കൈപ്പാടകലെ നിൽക്കുമ്പോഴാണ് മുതിർന്ന കോൺഗ്രസ് നേതാവും മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനും KPCC general സെക്രട്ടറിയുമായ ആര്യാടൻ ഷൗക്കത്തിന് കോൺഗ്രസ് രണ്ടാം തവണ സീറ്റ് നൽകുന്നത്. 2016-ൽ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിയ PV Anwar Aryadan ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ മുൻനിരയിലുണ്ടാകും എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന കൗതുകം. അവസാനം വരെ VS ജോയ്ക്ക് വേണ്ടി രംഗത്തുണ്ടായിരുന്ന KPCC working president AP Anilkumar MLA Aryadan ഷൗക്കത്തിനായി ശക്തമായി രംഗത്ത് വന്നതും ആര്യാടൻ ഷൗക്കത്തിന് തുണയായി. ആര്യാടൻ ഷൗക്കത്തിനെ പിണക്കുന്നത് 2026-ൽ വണ്ടൂരിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയാണ് AP അനിൽകുമാറിന്റെ നിലപാട് മാറ്റത്തിന് കാരണം. ക്രൈസ്തവ വിഭാഗത്തിന് കോൺഗ്രസുമായുള്ള അകൽച്ച സണ്ണി ജോസഫിനെ KPCC പ്രസിഡന്റാക്കിയതോടെ മാറിക്കിട്ടുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസിനുള്ളത്. അതിനാൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും സ്ഥാനാർത്ഥിയെ പരിഗണിക്കേണ്ടതില്ലെന്ന നിലപാടാണ് AP Anilkumar ചർച്ചയിൽ സ്വീകരിച്ചത്. മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിന് ശേഷം കോൺഗ്രസ് ജില്ലയിൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും സ്ഥാനാർത്ഥികളെ പരിഗണിച്ചിട്ടില്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തീരുമാനമായതോടെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും സ്ഥാനാർത്ഥിയെ പരിഗണിക്കാൻ CPM ഒരുങ്ങുന്നതായി സൂചനയുണ്ട്. 96-ലും 2011-ലും പ്രൊഫസർ തോമസ് മാത്യുവിനെ സ്ഥാനാർത്ഥിയാക്കി മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള CPM ഇക്കുറിയും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. മുനമ്പം വിഷയത്തിലും വഖഫ് ഭേദഗതി ബിൽ വിഷയത്തിലും കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്ന ക്രൈസ്തവ വിഭാഗത്തെ സണ്ണി ജോസഫിനെ KPCC പ്രസിഡന്റാക്കിയതുകൊണ്ട് മാത്രം മറികടക്കാമെന്ന കോൺഗ്രസ് പ്രതീക്ഷ എത്ര കണ്ട് വിജയിക്കുമെന്ന് കണ്ടറിയേണ്ടതാണ്. BJP ഇക്കുറി സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നത് ഏറെ ശ്രദ്ധേയമാകും. BJP സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ അത് ഇരു മുന്നണികൾക്കും തലവേദനയാകും. നിലവിലെ സാഹചര്യത്തിൽ നിലമ്പൂരിൽ പോരാട്ടം ഇഞ്ചോടിഞ്ചാണ്. aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.